നമസ്കാരം. ഇന്ത്യൻ സിനിമാ പ്രേമികൾക്ക് തന്നെ ആവേശത്തോടെ ഏറ്റെടുക്കാൻ പറ്റിയ ഒരു വലിയ സിനിമയാണ് തഗ് ലൈഫ് എന്ന് പറയുന്നത്. സിലമ്പരസർ എന്ന എല്ലാവരുടെയും ഫേവറേറ്റ് സിംബു. സിംബുവിന്റെ ഒരു തിരിച്ചുവരവായിരിക്കുമോ ഈ സിനിമ എന്ന ചോദ്യം ഇപ്പോൾ അങ്ങ് ഇങ്ങും ഉയരുന്നുണ്ട്. കാരണം സിംബുവിന്റെ ഒരു നല്ലൊരു സിനിമ കണ്ടിട്ട് കുറേയധികം നാളുകളായി എന്ന് ആവേശഭരിതരായ ആരാധകർ കാത്തിരിക്കുകയാണ്. ഒരു കാലത്ത് യൂത്ത് ഐക്കൺ സ്റ്റാർ തന്നെയായിരുന്നു സിലമ്പരസൻ. അതിനൊരു കാര്യമേ പറയേണ്ട കാര്യമില്ല. കാരണം അത്രമാത്രം ഹിറ്റുകളായിരുന്നു സിലമ്പരസൻ ഒരു നാളെ നമുക്ക് തന്നുകൊണ്ടിരുന്നത്. മൂന്ന് പതിറ്റാണ്ടുകൾക്ക് ശേഷം കമലും മണിരത്നവും ഒന്നിക്കുന്ന ചിത്രം എന്ന പ്രത്യേകതയിൽ തുടക്കം മുതലേ വാർത്തകളിൽ ഇടം നേടുന്ന ഒരു സിനിമയാണ് തഗ് ലൈഫ് എന്നത്. സിനിമയുടെ കാസ്റ്റിംഗും അതുപോലെ തന്നെ ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു എന്ന് വേണം പറയാൻ. തുടക്കത്തിൽ തന്നെ ദുൽഖർ സൽമാനും ജയം രവിയും ഒക്കെ കാസ്റ്റിംഗിലുണ്ട് എന്ന് കേട്ടുവെങ്കിലും പിന്നീട് അതൊക്കെ തന്നെ മാറി മറിഞ്ഞു എന്നും അവർ വന്നില്ല എന്നും അതൊക്കെ വെറും കള്ളമായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ചിമ്പു, നാസർ, തൃഷ കൃഷ്ണ, abhirami, ഐശ്വര്യലക്ഷ്മി തുടങ്ങിയ ഒരു വലിയ താരനിര തന്നെയാണ് ഈ സിനിമയിലുള്ളതെന്ന് ഇപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം. ചിത്രത്തിന്റെ ട്രെയിലർ കഴിഞ്ഞ ദിവസം തന്നെ റിലീസായിട്ടുണ്ടായിരുന്നു. ഗംഭീര സ്വീകരണമാണ് ട്രെയിലറിന് ലഭിക്കുന്നത്. അതുപോലെ തന്നെയാണ് S T R Kamal Haasan കൂട്ടുകെട്ട് എന്ന് പറയുന്നത് വളരെയധികം മികച്ചത് തന്നെയായി പ്രേക്ഷകരെല്ലാവരും പ്രതീക്ഷിക്കുന്നുണ്ട്. എ ആർ റഹ്മാനാണ് ഇതിന്റെ സംഗീതം എന്നതും വളരെയധികം പ്രശംസിക്കപ്പെടുന്ന ഒരു കാര്യമാണ്. എന്നാൽ ചിത്രത്തിലെ കാസ്റ്റിംഗിലും ചില രംഗങ്ങളിലും പ്രേക്ഷകർ അത്രയങ്ങ് ഹാപ്പിയല്ല എന്നാണ് പറയുന്നത്. അഭിരാമിയും തൃഷ കൃഷ്ണനുമാണ് ചിത്രത്തിലെ കേന്ദ്ര നായികമാർ. അഭിരാമിക്കൊപ്പമുള്ള ലിപ് ലോക്ക് രംഗം ഏറെ ചർച്ചയായിരിക്കുകയാണ് എന്ന് പറയും. എഴുപതുകാരനായ കമൽഹാസൻ എങ്ങനെയാണ് മകളുടെ പ്രായമുള്ള നടിക്കൊപ്പം ഇങ്ങനെ അഭിനയിക്കുന്നത് എന്നതാണ് വിമർശനം. നേരത്തെ വിരുമാണ്ടി എന്ന ചിത്രത്തിലൂടെ കമലും അഭിരാമിയും ഒന്നിച്ച് അഭിനയിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് അഭിരാമിക്ക് പത്തൊൻപതും കമലഹാസന് നാൽപ്പത്തൊമ്പതുമായിരുന്നു പ്രായം. സോഷ്യൽ മീഡിയ അത്രയ്ക്കധികം സജീവമല്ലാത്തതിനാൽ അന്ന് ആ ജോഡിക്ക് വിമർശനങ്ങളൊന്നും നേരിടേണ്ടി വന്നിട്ടില്ല എന്ന് പറയുന്നതാണ് സത്യം. അത്രയും അധികം ഇന്റിമേറ്റ് രംഗങ്ങൾ രണ്ടായിരത്തി നാലിൽ പുറത്തിറങ്ങിയ വിരുമാണ്ടി എന്ന ചിത്രത്തിൽ ഉണ്ടായിരുന്നു എന്നത് എല്ലാവർക്കും അറിയാവുന്നതാണ്. തൃഷയുടെ തന്നെ റോൾ എന്താണ് എന്നതായിരുന്നു മറ്റൊരു വിമർശനം. രണ്ട് മിനിറ്റ് ദൈർഘ്യമുള്ള ട്രെയിലറിൽ ഒരു സെക്കൻഡ് മാത്രമാണ് തൃഷയെ കാണാൻ സാധിക്കുന്നത്. abhirami കമലിന്റെ ഭാര്യാവേഷം ചെയ്യുന്നുവെങ്കിൽ തൃഷയ്ക്കൊപ്പവും റൊമാൻറ്റിക്കായി അഭിനയിക്കുന്നത് കാണാൻ സാധിക്കുന്നു. അപ്പോൾ തൃഷയുടെ വേഷത്തിന്റെ പ്രത്യേകത എന്താണെന്ന് എല്ലാവരും ചിന്തിച്ചു തുടങ്ങി. തൃഷയുടെ റോൾ എന്താണെന്ന ആരാധകരുടെ ചോദ്യം വളരെയധികം കൂടി വരികയാണ്. നാൽപ്പത്തൊന്ന് വയസ്സാണ് അഭിരാമിയുടെ പ്രായം, തൃഷയ്ക്ക് നാൽപ്പത്തിരണ്ട്. എഴുപതുകാരനായ കമൽഹാസന്റെ റിയൽ ലൈഫ് മകൾ ശ്രുതി ഹാസന്റെ പ്രായം മുപ്പത്തൊൻപതാണ്. ഈ പ്രായത്തിൽ ഇത്തരം റൊമാൻറ്റിക് ചിത്രങ്ങൾ അല്ലെങ്കിൽ ലിപ് ലോക്ക് രംഗങ്ങളിലൂടെ ഒഴിവാക്കിക്കൂടെ എന്ന വിമർശനങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഉയരുന്നുണ്ട്. തഗ് ലൈഫിന്റെ കേരള പ്രൊമോഷന്റെ ഭാഗമായി തഗ് ലൈഫിലെ താരങ്ങളും അണിയറ പ്രവർത്തകരും മെയ് ഇരുപത്തിയൊന്നിന് കൊച്ചിയിലും മെയ് ഇരുപത്തിയെട്ടിന് തിരുവനന്തപുരത്ത് നടത്തുന്ന പ്രീ റിലീസ് ഇവന്റുകൾക്കും പങ്കെടുക്കുമെന്ന് നേരത്തെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കേരളക്കരയിൽ ആവേശകരമായി തന്നെ എല്ലാവരും ഏറ്റെടുക്കുന്ന ഒരു വാർത്തയായി മാറുകയാണ് തഗ് ലൈഫ്.
എ ആർ റഹ്മാൻ ടീമിന്റെ ലൈവ് പെർഫോമൻസോടുകൂടി Thug Life audio launch Sairam college Chennai May ഇരുപത്തിനാലിന് നടക്കും. മെയ് തഗ് ലൈഫ് ലോകമെമ്പാടുമുള്ള തിയേറ്ററുകളിൽ ജൂൺ അഞ്ചിന് റിലീസാകും. മണിരത്നത്തിനോടൊപ്പം പതിവ് സഹപ്രവർത്തകരായ സംഗീത സംവിധായകൻ എ ആർ റഹ്മാൻ, എഡിറ്റർ ശ്രീകർ പ്രസാദും ഈ ചിത്രത്തിൽ ഒരുമിക്കുന്നുണ്ട്. നേരത്തെ തന്നെ മണിരത്നത്തിന്റെ കണ്ണത്തിൽ മുത്തമിട്ടാൽ, ആയുധ എഴുത്ത് എന്നീ ചിത്രങ്ങളിൽ പ്രവർത്തിച്ചിട്ടുള്ള ഛായാഗ്രഹനായ രവി കെ ചന്ദ്രനാണ് തഗ് ലൈഫിന്റെ ക്യാമറ കൈകാര്യം ചെയ്യുന്നത്. മികച്ചൊരു ക്രൂ തന്നെയാണ് തഗ് ലൈഫിൻ്റെത്. അത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അത് ഈ സിനിമയെ വളരെയധികം പ്രോമിസിംഗ് ആയി മാറ്റുന്നുണ്ട്. ഇത്തരം വിമർശനങ്ങളൊക്കെ, അതും വളരെയധികം സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യുന്ന വളരെ സില്ലി ആയിട്ടുള്ള വിമർശനങ്ങളൊക്കെ ചിത്രങ്ങളുടെ ഭാഗം തന്നെയാണ്. എന്നാലും ആ ചിത്രത്തിനെ കൈവയ്ക്കാനോ അല്ലെങ്കിൽ അതിന്റെ സ്വകാര്യതയോ അതിന്റെ ഭംഗിയൊന്നും കൈവയ്ക്കാൻ ഇത്തരം വിമർശനങ്ങൾക്കൊന്നും സാധിക്കില്ല എന്ന് എല്ലാവർക്കും അറിയാം.